അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങളേ ബാക്കിയുള്ളൂ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ പ്രധാന സ്പോൺസർഷിപ്പ് അമേരിക്കയുടേതാണെന്ന് നേരത്തെ തന്നെ ആരോപണമുണ്ടായിരുന്നു. യുദ്ധം ഇത്തരത്തിൽ മുന്നോട്ടു പോയാൽ അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന തിരിച്ചറിവിൽ യുദ്ധം തീർക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ് അമേരിക്ക. ഗസ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുക, ബന്ദികളുടെ മോചനം ഉറപ്പാക്കുക, ഗസയിൽ സഹായമെത്തിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ വെടിനിർത്തലിന് വേണ്ടി ഊർജിത നീക്കം നടത്തുകയാണിപ്പോൾ അമേരിക്ക. പ്രസിഡന്റ് ജോ ബൈഡൻ നേരിട്ടു തന്നെയാണ് ഇക്കാര്യത്തിൽ ഇടപെടുന്നതെന്നും വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. ഇരുപക്ഷത്തുനിന്നും സ്വീകാര്യമായ ഒരു വെടിനിർത്തൽ ഫോർമുല രൂപപ്പെട്ടതായും അമേരിക്ക അറിയിച്ചു. എന്നാൽ ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഫിലാഡൽഫിയയിലെ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയാൽ കരാർ യാഥാർത്ഥ്യമാകും എന്ന സൂചനയാണ് അമേരിക്ക നൽകുന്നത്. 6 ബന്ദികളെ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇസ്രായേൽ ആഞ്ഞടിച്ച പ്രതിഷേധവും രാജ്യവ്യാപക പണിമുടക്കും അടിയന്തര വെടിനിർത്തലിന് പ്രേരിപ്പിക്കുന്നതായും വൈറ്റ് ഹൗസ് പ്രതികരിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഈജിപ്തും ഖത്തറുമായി അമേരിക്കൻ നേതൃത്വം തിരക്കിട്ട ആശയവിനിമയം തുടരുകയാണ്. അതേസമയം ഇസ്രായേലിൽ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭം കൂടുതൽ ശക്തമായി. ടെൽ അവീവിലും ജെറുസലേമിലും ആയിരങ്ങൾ പ്രതിഷേധിച്ചു. യുദ്ധം ഇനിയും തുടർന്നാൽ ഹമാസ് അല്ല ഇസ്രായേൽ തന്നെയാണ് തകരുകയെന്ന് മുൻ സൈനിക മേധാവി യിത്ഷാക് ബ്രിക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ ഗസയിൽ ഇസ്രായേൽ സേന ആക്രമണം തുടരുകയാണ്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ ബ്രെഡ് വാങ്ങാൻ നിന്നവർക്കു നേരെ അധിനിവേശ സേന നടത്തിയ ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു. യുനർവയുടെ അൽ ഫഗൂറ സ്കൂളിനു മുന്നിലായിരുന്നു ആക്രമണം. ഖാൻ യൂനസ്, റഫ നഗരങ്ങളിൽ നിന്നും നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സേനയുടെ ആക്രമണവും തുടരുകയാണ്.